ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് നമുക്കിതേ കുറച്ച് irumban puli achaar ഇട്ടാലോ? നിങ്ങളുടെ അങ്ങോട്ടൊക്കെ ഇതിനെന്താന്നാ പറയുന്നത്? ഞങ്ങൾ ഇതിനെ ഇലുമ്പമ്പുളി ചിലുമ്പമ്പുളി എന്നൊക്കെ പറയും. കിട്ടിയ പാടെ ഞാൻ എന്തായാലും ഇത് മൊത്തത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നെ സഹായിക്കാനായിട്ട് പിന്നെ ചേച്ചിയുടെ കുഞ്ഞും കൂടെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുള്ളത് കൊണ്ട് മാമനും കുഞ്ഞിപ്പെണ്ണും കൂടെ പോയി പറിച്ചെടുത്തോണ്ട് വന്നാ ഇതൊക്കെ. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഇലുമ്പിക്കൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേനും ആദ്യം ഇതൊക്കെ ഒന്ന് തിന്ന് നോക്കാതെ എങ്ങനെ ഒരു സമാധാനമാവുന്നേ അല്ലേ? ഞാൻ എന്തായാലും ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തിയിട്ട് നടുവേ ഒന്ന് മുറിച്ചെടുക്കണം. നീളം കുറവൊക്കെയുള്ള പുളിയാണെങ്കിലും നടുവേ ഇങ്ങനെ മുറിക്കാതെ നീളത്തിൽ നീളത്തിൽ അങ്ങ് അരിഞ്ഞെടുക്കുകയാ ചെയ്യുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പുളിയായതുകൊണ്ട് നടുവേ ഒന്ന് കീറിയിട്ട് ചെറുതായിട്ട് ദാ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ടേ. അച്ചാറിടാനായിട്ട് എന്തിനാ സൈഡിലൊരു പേനാന്നല്ലേ, അതൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് അടുക്കളയിലേക്ക് വരുന്നവർ ചെയ്യുന്ന പണികളാണേ. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ എന്തായാലും എന്റെ പണികൾ നടപ്പുണ്ട്. ഞാൻ ദേ അപ്പം നമ്മുടെ ചിലുമ്പിക്കെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ പാടേ അങ്ങ് അച്ചാറിടുവല്ല ചെയ്യുന്നേ. ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് പിന്നെ അതെടുത്ത് ആവശ്യത്തിനനുസരിച്ച് അച്ചാറിടത്തേ ഉള്ളൂ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇത് നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞ് ഉണക്കത്തില്ലേ, അതുപോലെ ഉണക്കിയിട്ടാണ് അച്ചാറിടുന്നത്. ഇന്നെന്തായാലും ഞാൻ അങ്ങനെ ഉണക്കിയിട്ടല്ല അച്ചാറിടുന്നത്. അരിഞ്ഞു വെച്ച് ഉപ്പും ചേർത്ത് ഒരു ദിവസം ഫുൾ ഇളക്കി വെച്ചിട്ട് പിറ്റേ ദിവസം അതെടുത്ത് നമ്മൾ അച്ചാറിടുക കേട്ടോ. ഒരു ദിവസം ഫുൾ അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും അതിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഇറങ്ങും. അപ്പൊ ഇനി എന്തായാലും അച്ചാറിടാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും പച്ചമുളകും എല്ലാം എടുത്തിട്ടുണ്ട്. എന്റെ കയ്യിൽ ഇരുമ്പമ്പുളി കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുക്കുന്നത്. ഇനി അപ്പോൾ ദേ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നല്ലോണം ചൂടായിട്ട് വരുമ്പോഴത്തേനും കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേനും ദേ കുറച്ച് ഉലുവയും കൂടെ ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണേ. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേനും ദേ അതിലേക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴണ്ടി വന്നു കഴിയുമ്പോഴത്തേനും അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും പിന്നെ അച്ചാർ പൊടിയും കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇരുമ്പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നലെയേ ഞാൻ ഉപ്പ് തിരുമ്മി വെയിലത്തൊക്കെ വെച്ചോണ്ട് അതിനകത്ത് അത്യാവശ്യം വെള്ളമൊക്കെയുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല. അപ്പൊ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ദേ കുറച്ച് വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ പൊടിയെല്ലാം കൂടി പുളിയിലേക്ക് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് അടുപ്പ് ഓഫാക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കായവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതേ രീതിയിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ അച്ചാറിടുവാണെങ്കിൽ എത്ര നാൾ വേണേലും ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. ഇനി അച്ചാറൊക്കെ ഇടുമ്പോഴത്തേനും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.